delhi റെയിൽവേ സ്റ്റേഷൻ ദുരന്തത്തിലേക്ക് നയിച്ചത് അനൗൺസ്മെന്റിലുണ്ടായ വീഴ്ച എന്ന പ്രാഥമിക വിലയിരുത്തലിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ വരുന്നത്. ഇപ്പോൾ അനൗൺസ്മെന്റ് നടത്തിയ ആളല്ലല്ലോ ഇത്ര വലിയ ദുരന്തത്തിലേക്ക് നയിച്ചതെന്ന് സ്വാഭാവികമായി ഇത് കേൾക്കുന്ന ആളുകൾക്ക് തോന്നാം. ഇത്രയും വലിയ തിരക്കുണ്ടാകുന്നു, അത് നിയന്ത്രിക്കാൻ ഇവിടെ വലിയ സംവിധാനങ്ങളില്ലേ. പക്ഷേ അനൗൺസ്മെന്റിൽ ഉണ്ടായ ഒരു പാകപ്പിഴ വീഴ്ച അതിങ്ങനെ ഒരു അപകടത്തിലേക്ക് നയിച്ച തരത്തിലാണ് ഇപ്പോൾ വിവരങ്ങൾ വരുന്നത്.
ഈ തീവണ്ടികളുടെ പേരിലെ സാമ്യം യാത്രക്കാർക്ക് ആശയക്കുഴപ്പമുണ്ടാക്കിയെന്നാണ് പോലീസ് പറയുന്നത്.
അനൂപ് ദാസാണ് വിവരങ്ങളുമായി. അനൂപ്, ഈ അനൗൺസ് ചെയ്ത ആളിന്റെ വാക്കുകൾ അല്ലെങ്കിൽ അങ്ങനെ തീവണ്ടികളുടെ പേര് ഒരേ സ്വഭാവമുള്ളത്, അതുകൊണ്ട് ഇത്രയും ജീവൻ അങ്ങനെ നമുക്ക് നഷ്ടപ്പെടുത്താൻ കഴിയുന്നതല്ലല്ലോ. delhi പോലെ രാജ്യതലസ്ഥാനത്തെ പ്രധാനപ്പെട്ട സ്റ്റേഷനിൽ ഇത്രയധികം തിരക്കുണ്ടാകുമ്പോൾ അത് ശാസ്ത്രീയമായ തിരക്ക് നിയന്ത്രിക്കാനുള്ള മുന്നറിയിപ്പ് നൽകാനുള്ള മറ്റു സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ? പോലീസിന്റെ വെർഷൻ എന്താണിപ്പോൾ?
പോലീസ് പറയുന്ന കാര്യം, 14-ാമത്തെ പ്ലാറ്റ്ഫോമിൽ ഒരു തീവണ്ടി നിൽക്കുകയായിരുന്നു. അത് പ്രയാഗ്രാജ് എക്സ്പ്രസ് ആണ്. അത് നിൽക്കുമ്പോൾ തന്നെ 16-ാമത്തെ പ്ലാറ്റ്ഫോമിൽ പ്രയാഗ്രാജിലേക്കുള്ള സ്പെഷ്യൽ തീവണ്ടി വന്നു എന്നൊരു അറിയിപ്പ് നൽകുന്നു. ഒരേ സമയത്താണ് ഈ അറിയിപ്പുണ്ടാവുന്നത്. ആ സമയത്ത് ആളുകൾക്ക് ആശയക്കുഴപ്പമുണ്ടായി. ഇത് വലിയ തിക്കിനും തിരക്കിലേക്കും കാര്യങ്ങൾ നയിച്ചു എന്ന ഒരു വാദം delhi പോലീസ് മുന്നോട്ട് വെക്കുന്നു. രണ്ടാമത് പറയുന്നത് 3 തീവണ്ടികൾ വൈകിയോടി, അതും ഈ അപകടത്തിന്, ദുരന്തത്തിന് കാരണമായി എന്നുള്ളതാണ്. പക്ഷേ ഇതൊക്കെ പ്രാഥമികമായി നോക്കുമ്പോൾ അല്ലെങ്കിൽ പറയാവുന്ന കാര്യങ്ങൾ മാത്രമാണ്. 9 മണി മുതൽ 10 മണി വരെയുള്ള ഒരു മണിക്കൂർ സമയം ഇന്നലെ രാത്രി 1500 ജനറൽ ടിക്കറ്റുകളാണ് delhi റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൊടുത്തത് എന്ന കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. ഈ 1500-ഉം അതിന് പുറമേയുമുള്ള ഏതാണ്ട് 2000-ഓളം ആളുകൾ ഒരു ട്രെയിനിന്റെ ജനറൽ കോച്ചുകളിലേക്ക് കയറാൻ ശ്രമിച്ചതാണ് വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിച്ചത്. 4 ട്രെയിനുകൾക്കായി കാത്തുനിന്ന ആളുകളുടെ മുന്നിലേക്ക് ഒരു train വന്നു നിൽക്കുന്നു. അതേസമയം തന്നെ മറ്റൊരു ട്രെയിനിന്റെ അനൗൺസ്മെന്റ് വരുന്നു. ആകെ ആശയക്കുഴപ്പത്തിലായി പോയ ആളുകൾ വന്ന ട്രെയിനിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിലേക്ക് ഇടിച്ചു കയറി പോവാൻ ശ്രമിക്കുകയായിരുന്നു. ഇടിച്ചു കയറി പോകാൻ ശ്രമിക്കുന്നതിനിടയിൽ താഴെ വെച്ചും മുകളിൽ മേൽപ്പാലത്തിൽ വെച്ചും എല്ലാം അപകടം സംഭവിക്കുന്നു, കൂട്ടിയിടി ഉണ്ടാവുന്നു, ഞെരിഞ്ഞമർന്നു പോകുന്നു. ഇങ്ങനെയാണ് അപകടം സംഭവിക്കുന്നത്. ട്രെയിനുകൾ യഥാസമയത്ത് ഓടിക്കുന്നതിൽ റെയിൽവേക്ക് വീഴ്ച സംഭവിച്ചു. അതേപോലെ തന്നെ കൂടുതൽ സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചു. ഇനിയും അനുവദിച്ച സ്പെഷ്യൽ ട്രെയിനുകൾ കുറേയൊക്കെ വന്ദേ ഭാരത് എക്സ്പ്രസ്സുകളാണ്. വന്ദേ ഭാരത് എക്സ്പ്രസ് വലിയ പണം നൽകി പോകേണ്ട ട്രെയിനുകളാണ്. ഇന്നലെ അപകടത്തിൽപ്പെട്ട് മരിച്ചതിൽ മഹാഭൂരിപക്ഷവും ചെറിയ പൈസയ്ക്ക്, അതായത് ജനറൽ കോച്ചിൽ സഞ്ചരിക്കുന്ന ആളുകളാണ്. ആ ആളുകളെ കൂടി അഡ്രസ്സ് ചെയ്യുന്ന തരത്തിൽ യാത്രാ സംവിധാനം മെച്ചപ്പെടുത്താനുള്ള സൗകര്യമാണ് വേണ്ടത്. അതിന് പകരം അനൗൺസ്മെന്റിലെ പ്രശ്നമെന്ന് ചൂണ്ടിക്കാട്ടി ഒരുപക്ഷെ തടി തപ്പാൻ ശ്രമിക്കുകയാണ്. വളരെ കുറച്ച് ചില ഉദ്യോഗസ്ഥരെ ബലികൊടുത്ത് തടി തപ്പാൻ ശ്രമിക്കുകയാണോ പോലീസും ഭരണകൂടവും എന്ന സംശയം ജനിപ്പിക്കുന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ delhi പോലീസ് പുറത്തുവിടുന്നത്.